അൽ വിഖായത്തു ഖൈറു മിനൽ ഇലാജ്, പ്രതിരോധ വകുപ്പുണ്ടാക്കുക എന്നതാണ് എന്തിനേക്കാളും ഉത്തമം? രോഗം വന്നതിന് ശേഷം മരുന്നാക്കുന്നതിനേക്കാളും ഉത്തമം. എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? രോഗം വന്നിട്ട് കെമിക്കലൊക്കെ ഉപയോഗിച്ചിട്ട് അതിനേക്കാളും വലിയ പ്രയാസം വരുന്നതിനേക്കാളും ഉത്തമം എന്താണ്? നാം വിഖായത്ത്, പ്രതിരോധ വകുപ്പ് ഉണ്ടാക്കുക എന്നതാണ്. അപ്പോൾ പ്രതിരോധ വകുപ്പിൽപ്പെട്ടതാണ് എന്ത്? റസൂലുള്ള പറഞ്ഞതുപോലെ ഭക്ഷണം, പാനീയം, അതിലൊക്കെ ലിമിറ്റ് ഉണ്ടാവുക, അത് അമിതമാവാതിരിക്കുക, അതിലൊക്കെ നമുക്ക് അനിവാര്യമായ അത്യാവശ്യമായ ഭാഗങ്ങളൊക്കെ കഴിക്കുക എന്നത് എന്നർത്ഥം. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഷിഫാ ഇവിടെ നമുക്ക് നൽകുന്ന വെള്ളത്തിൽ ഷിഫയുണ്ട്, നമുക്ക് നൽകുന്ന ഭക്ഷണത്തിൽ ഷിഫയുണ്ട്, നമുക്ക് നൽകുന്നതായ നബാത്തുകളിലെല്ലാം ഷിഫയുണ്ട്. ഇവിടെയുള്ള ഷിട്ടികളിൽ നിന്ന്, ജന്തുക്കളിൽ നിന്നിട്ട് പലർക്കും വിഷങ്ങളുണ്ട്. ആ വിഷങ്ങളിൽ വരേക്കും എന്തുണ്ട്? ശിഫയുണ്ട്. ചില ജന്തുക്കളുടെ വിഷങ്ങൾ എന്താണത്? ചില രോഗങ്ങൾക്ക് ശിഫയാണ്. അപ്പോൾ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും രോഗം ഇറക്കുകയാണെങ്കിൽ അതിനിവിടെ ശിഫ അള്ളാഹു ഇറക്കിയിട്ടുമുണ്ട് എന്നർത്ഥം. പക്ഷേ അതിൻ്റെ അർത്ഥം നാം ഈ കേട്ടതായ ഈ തത്വം നമ്മോട് പഠിപ്പിക്കുന്നത് എന്താണ്? നമുക്ക് അള്ളാഹുവിൽ നിന്നിട്ട് നിരാശപ്പെടാനോ അള്ളാഹു ഇവിടെ ഇറക്കി തന്നതിൽ നിന്നിട്ട് ഒഴിവാകാനോ സാധിക്കുന്നതല്ല. നമുക്ക് എന്ത് രോഗം ബാധിക്കുകയാണെങ്കിൽ അതിനുള്ള ശിഫയെല്ലാം അള്ളാഹു ഇറക്കിയതിൽ നിന്ന് വെക്കുമ്പോൾ ഇവിടെ അള്ളാഹു ഇറക്കിയതിലേക്ക് നാം ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോൾ നാം എല്ലാവരും അള്ളാഹുവിലേക്ക് ആശ്രയിക്കേണ്ടി വരുന്നു എന്നർത്ഥം. ഇത് കാരണത്താൽ തന്നെ മദീന ഇമാം എന്ന് സൂചിപ്പിച്ചതുപോലെ ഇൽമു തിബ്ബ് എന്ന ഇൽമിന് വളരെ പ്രാധാന്യം ഇസ്ലാം നൽകിയിട്ടുണ്ട്. ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രവചനം അദ്ദേഹം ഉദ്ധരിക്കുകയുണ്ടായി. ഇൽമ് രണ്ട് രൂപത്തിലാണ്. ഒന്ന് ദീനിൻ്റെ ഇൽമ്, മറ്റൊന്ന് ദുനിയാവിൻ്റെ ഇൽമ്. ദീനിൻ്റെ ഇൽമ് അത് ഖുർആനും സുന്നത്തും പഠിച്ചുകൊണ്ട് അള്ളാഹിലേക്ക് അടുക്കാനുള്ള മാധ്യമങ്ങൾ കൈക്കൊള്ളുന്നതായ ഇൽമുൽ ഫിഖ്ഹ്, ഇൽമുൽ ഉസൂൽ, ഇൽമുൽ തഫ്സീർ, ഇൽമുൽ ഹദീസ്, ഇതൊക്കെയാണ് ഇൽമുദ്ദീൻ എന്ന് പറഞ്ഞാൽ. എന്നാൽ ഇൽമുദ് ദുനിയ എന്ന് പറഞ്ഞാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടതായ ഇൽമായിട്ട് ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എണ്ണിയത് അത് ഇൽമു തിബ്ബിനെയാണ്, മെഡിക്കൽ വകുപ്പിനെയാണ്. എന്തുകൊണ്ട്? മനുഷ്യൻ്റെ ശാരീരിക നിലനിൽപ്പിന്, ശാരീരിക രോഗങ്ങൾക്കുള്ളതായ ശിഫയ്ക്ക് ആവശ്യമുള്ളതെല്ലാം ഇൽമുത്തിബിലുണ്ട്. ഏതുപോലെ ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമുള്ളതെല്ലാം എവിടെയുണ്ട്? ഇൽമുദ്ദീനിലുണ്ട്, ദീനീ വിജ്ഞാനങ്ങളിലുണ്ട്. അപ്പോൾ ദീനീ വിജ്ഞാനങ്ങളിലൂടെ നമ്മുടെ ആത്മാവിനെ അത് സംരക്ഷിക്കാൻ സാധിക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ തിബിലൂടെ സാധിക്കുന്നു. അതുകൊണ്ട് തിബ് വളരെ അനിവാര്യമാണ് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് എന്ന് മദീന ഇമാം ഊന്നി പറയുകയുണ്ടായി. മാ ബഅദൽ ഹലാലി വൽ ഹറാമി അംബലു മിന തിബ്, ഹലാലിൻ്റെയും ഹറാമിൻ്റെയും ശേഷം തിബിനേക്കാളും അമ്പലായ പുണ്യമുള്ള പ്രാധാന്യമുള്ള ഒരു ഇൽമ് വേറെ ഇല്ലേ ഇല്ല എന്ന് ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഭാഗം അദ്ദേഹം ഉണർത്തുകയും ചെയ്തു. എന്നാൽ ഇന്ന് ഭൂമിയിൽ ഇങ്ങനെയൊക്കെ ആയതോടുകൂടി മനുഷ്യന്മാരുടെ കഴിവിൻ്റെ ആ കൽപ്പ് എത്രമാത്രമുണ്ട് എന്നത് അള്ളാഹുവിൻ്റെ ഈ മഹാകഴിവിൻ്റെ മുമ്പിലാണ് നിശ്ചലമായി പോകുന്നത്, നിശ്ചലരായി പോകുന്നത്. ഡോക്ടർമാർ, മെഡിക്കൽ വകുപ്പിൽ പ്രവർത്തിക്കുന്നവർ, വളരെ അക്കാദമി രൂപീകരിച്ചിട്ട് മെഡിക്കൽ വകുപ്പിൽ ചില രോഗങ്ങൾ വരുന്ന സമയത്ത് അതിന് പ്രതിവിധി കണ്ടെത്താൻ വേണ്ടി അതിനെ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചിട്ടും അതുപോലെ യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടും അതിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ എന്താണ് മാർഗമെന്ന് അവർ ജുഡീഷ്യൽ അന്വേഷണം നടത്തിയിട്ട് പ്രയാസപ്പെടുന്ന കാണുമ്പോൾ പലപ്പോഴും പലരും പരാജയപ്പെടുന്നുണ്ട്. അപ്പം അവിടെയാണ് അള്ളാഹുവിൻ്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ച സമയത്ത് ആ രോഗത്തിൻ്റെ ശിഫ ഇവിടെ നൽകുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും എന്ത് വേണ്ടി വരും? ഇവിടെ രോഗം പിടിപെടേണ്ടി വരും, ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ലോകത്തോട് വിട വാങ്ങേണ്ടവരാണ്. തബീബാണെങ്കിലും ചികിത്സ ഉണ്ടാക്കിയ വ്യക്തിയാണെങ്കിലും ചികിത്സ വിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ചികിത്സ വാങ്ങുന്ന വ്യക്തിയാണെങ്കിലും മരുന്ന് വാങ്ങുന്ന വ്യക്തിയാണെങ്കിലും അത് ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിലും എല്ലാവർക്കും രോഗം ബാധിക്കും, എല്ലാവരും ഇവിടെ മരിക്കേണ്ടവരും ആണ്. ഇതൊക്കെയാണെങ്കിലും ഇവിടെ നാം അള്ളാഹുവിൻ്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കുന്നത് എവിടെയാണ്? ഡോക്ടർമാർ നിശ്ചരാകുന്ന സന്ദർഭത്തിൽ ലോകത്തിൽ പലയിടങ്ങളിലും പഠനം നടത്തിയിട്ട് റിസൾട്ടിലേക്ക് എത്താൻ പറ്റിയില്ല, ഈ രോഗത്തിന് പ്രതിവിധി ഞങ്ങൾ കണ്ടെത്തിയില്ല, ഈ അണുവിനെ എങ്ങനെയാണ് നാം തകർത്തേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നതുകൊണ്ടാണല്ലോ അതിനുള്ള പ്രതിരോധ വകുപ്പുകളൊക്കെ പ്ലെയിനിൽ കയറുമ്പോഴും വാഹനത്തിൽ കയറുമ്പോഴും പട്ടണത്തിൽ നടക്കുമ്പോഴും എവിടെ പോകുമ്പോഴും ഉപയോഗിക്കുന്നതായിട്ട് നാം ഇപ്പോൾ ചൈനയിലും അതുപോലെയുള്ളതായ നാടുകളിലും കണ്ടത്. എന്തേ? മനുഷ്യന് മരിക്കാൻ കൊതിയില്ല, മനുഷ്യന് ജീവിച്ച് കിട്ടണം. പ്രത്യേകിച്ച് സത്യവിശ്വാസികളല്ലെങ്കിൽ, അള്ളാഹു വിശ്വസിക്കുന്നവരല്ലെങ്കിൽ മരണത്തോടെന്തോ ഒരു പേടിയാണ്. മരണത്തോട് പേടിയില്ലാത്തവര് ആരാണ്? യഥാർത്ഥ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മരിക്കാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മരണത്തിനല്ല പേടി, മരണശേഷം വരുന്നതായ സംഭവ വികാസങ്ങളിലാണ് പേടി. അതേസമയത്ത് സത്യവിശ്വാസികളല്ലെങ്കിൽ അവർക്ക് ഇവിടെ മാത്രമേ ജീവിതമുള്ളൂ എന്നാണ് അവരുടെ വിശ്വാസം. എന്നതുകൊണ്ട് തന്നെ ഈ ജീവിക്കുന്ന ജീവിതം അത് എങ്ങനെയെങ്കിലും കഴിയുന്നത്ര മുന്നോട്ട് തള്ളിക്കൊണ്ട് പോകണമെന്ന നിർബന്ധമായിരിക്കും അവർക്കുണ്ടാവുക. അതുകൊണ്ടാണ് അവർ പ്രയാസപ്പെടുന്നത് നാം കാണുന്നത്. ആ പ്രയാസം നാം കാണുന്ന കാഴ്ച ഇന്ന് ലോകത്തിൽ വ്യാപകമായത് നമുക്ക് അനുഭവപ്പെട്ടു. അതിലൂടെ മനുഷ്യൻ അവൻ്റെ കഴിവുകേട് സ്ഥാപിക്കുന്നതായിട്ടാണ് നാം അതിലൂടെ കണ്ടത് എന്നാണ് മദീന ഇമാം ഉണർത്തിയത്. ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് വളരെ ശേഷിക്കെട്ട മനുഷ്യനായിട്ടാണ്. അപ്പോൾ ഈ ദഈഫായ മനുഷ്യനാണ് എന്നത് നാം മനസ്സിലാക്കുന്നത് അള്ളാഹു പറഞ്ഞ ശൈലിയുണ്ട് ഖുർആനിൽ, ഇൻ യസ്ലുബുഹുമുദ്ദുബാബു ശൈഅൻ ലാ യസ്തൻഖിദൂഹു മിൻഹു ളഅഫ ത്വാലിബു വൽ മത്ലൂബ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഭക്ഷണത്തിന്റെ മീതെയോ എവിടെയെങ്കിലും ഒരു ഈച്ച ഇരുന്ന് കഴിഞ്ഞാൽ ആ ഈച്ച അതിൽ നിന്നിട്ട് ഏറ്റുകൊണ്ടുപോകുന്നതായ ആ അവകാശത്തെ പോലും മടക്കിയെടുക്കാൻ ഇവിടെയുള്ള ഒരു ശക്തിക്കോ വ്യക്തിക്കോ സാധിക്കുക തന്നെ ഇല്ല. അത്രയും ശേഷിക്കെട്ട വ്യക്തിയാണ് മനുഷ്യനെന്ന് പറഞ്ഞാൽ എന്ന് ഖുർആൻ സ്ഥാപിച്ചത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് പ്രകടമാകുന്നത്.